നിങ്ങൾ ആരെങ്കിലും മഴയത്തുള്ള സൺറൈസ് സൺസെറ്റ് കണ്ടിട്ടുണ്ടോ? മഴയത്തുള്ള സൂര്യ അസ്തമയം കണ്ടിട്ടുണ്ടോ? എന്നാ ഇങ്ങോട്ട് പോരെ, നോക്കിയോ. അപ്പോൾ നല്ലൊരു മഴക്കോള് വരുന്നുണ്ടേ. മഴക്കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ മലയുടെ മണ്ടയിൽ പോയി മഴ കാണുക എന്നാണല്ലോ ഒരു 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 ഇതല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ വീടിനടുത്തുള്ള ഒരു മലയുടെ മുകളിലേക്ക് കയറാൻ പോവാണ്. വേറെ ഒന്നുമല്ല, മഴ കാണുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. കണ്ടറിയാം നല്ല മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മലയുടെ മണ്ടയിൽ പോയി മഴ കാണാൻ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ എന്തായാലും മലയുടെ മണ്ടയിൽ പോയി മഴ കാണാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എല്ലാവരും പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് മുന്നേയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്തപ്പം മുഴുവൻ റബ്ബറും പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം മുറിച്ച് കളഞ്ഞു. പിന്നെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അതാ ആ നേരെ കാണുന്ന അതെൻ്റെ വീടാണ്. അവിടെ നിന്ന് ഈ ഒരു വഴി കൂടെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രദേശം കാണുമ്പോൾ മനസ്സിലാവും ഫുള്ള് റബ്ബറും തോട്ടമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് മരങ്ങളെല്ലാം മുറിച്ച് ഇതേ അവസ്ഥയാണ്. വേറെ എന്തൊക്കെയോ കൃഷിയൊക്കെ നടത്തുന്നതെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇത് കണ്ടില്ലേ, പന്നി ശല്യമുണ്ട് കണ്ട. ഇത് ഫുള്ള് പന്നി ഇങ്ങനെ അക്രമം കാണിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും മേലോട്ട് തന്നെ പോകാന്നാണ്. അവിടെ നിന്നാൽ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ഈ റബ്ബറെല്ലാം മുറിച്ച് കളഞ്ഞുകൊണ്ട് നല്ലൊരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാനാണ് പ്ലാനായിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ആ കാണുന്ന ഒരു പാറക്കൂറിയാണ് കേട്ടോ. മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മേലോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കാണാൻ പറ്റും നമുക്ക്. അതാ മഴ ചെറുതായിട്ടൊന്ന് ചാരി തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിരിക്കും. ആ ഇടിവെട്ടുന്നുണ്ടല്ലേ, എൻ്റെ പൊന്നോ അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല പോലെ മഴക്കോളിങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്ത് രസമാണെന്നറിയാവോ. അതിൻ്റെ ഇടയിൽ കൂടി കൂടി ഈ ചെറിയൊരു കാറ്റുണ്ട്. ചെറിയൊരു കാറ്റ് കൂടി അടിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഞാനെന്തായാലും കുടയൊക്കെ നൂത്തിട്ടുണ്ട്. ക്യാമറ നനയണ്ടല്ലോ, കഴിഞ്ഞ നനഞ്ഞ് പണി കിട്ടിയതാണ്. ഇനി നമ്മൾ പോണത് ആ നോക്കിയേ, ആ ഒരു ആ ഒരു സ്ഥലം കണ്ടില്ലേ, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ അങ്ങോട്ട് തന്നെ പോവാം. ഇതാ കണ്ടില്ലേ, ഈ മരം ഈ റബ്ബറെല്ലാം മുറിച്ച് കളഞ്ഞെങ്കിലും അതിൻ്റെ ഈ വേരും കാര്യങ്ങളെല്ലാം ദാ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അതൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല. പണ്ടൊക്കെ ഒരുപാട് നമ്മൾ ഓടി നടന്ന് കളിച്ച സ്ഥലങ്ങളൊക്കെയാണ്. അടിപൊളി. പിന്നെ ഇത് ആ കാണുന്നതൊക്കെ ആ ഒരു പാറക്കൂറിയുടെ ഭാഗങ്ങളാണ് കേട്ടോ. ഇപ്പം തൽക്കാലത്തേക്ക് അടച്ചിട്ടൊക്കെയാണ്. ഈ ജന നാട്ടുകാരുടെ തന്നെ പ്രതിഷേധത്തിൻ്റെ പുറമെ പ്രതിഷേധമൊക്കെ ആയതുകൊണ്ട് തന്നെ അടച്ചിട്ടൊക്കെയാണ് ആ പാറക്കൂറി. കാരണം നമ്മൾ ചെറുതായിട്ടൊന്ന് മേലോട്ട് കയറിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഈ ഒരു കാഴ്ച കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മേലോട്ട് കയറുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും ഈ കാഴ്ചകളൊക്കെ. എന്തായാലും കൊള്ളാം, മേലോട്ട് കയറാം. അയ്യോ, ഇതൊക്കെ നമ്മുടെ തടി കൊണ്ടുപോകാനായിട്ട് ലോറി വന്ന പാടുകളാണ്.
നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടാ. പണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഒരു കൽക്കെട്ടൊക്കെ കാണുന്നില്ലേ, ആ ഒരു കല്ലിൻ്റെ കെട്ടിൻ്റെ അരുവിയൊക്കെ ആയിരുന്നു. നമ്മൾ മേലെ അങ്ങറ്റം വരെയൊക്കെ പോകുമായിരുന്നു. ഇപ്പോഴും പക്ഷേ അവിടെ ഒരുമാതിരി വള്ളി, കാട്ടുവള്ളി പടർന്ന് നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ആ പാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാകണ്ടേ. ഓ, നമ്മൾ കയറി കയറി വരുന്നു. അയ്യ എൻ്റെ അമ്മ ഇപ്പോൾ വീണാലേ. വഴിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുകയാണേ. വണ്ടി പോയ വഴിയാണെങ്കിലും മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് കണക്കെ കല്ലുകളെല്ലാം കിടക്കുന്നതുകൊണ്ട് കയറാനും വലിയ പാടാണ്. ഓക്കെ, കയറി കയറി വരുന്തോറും ആ ഒരു കാഴ്ച അങ്ങ് കൂടിക്കൂടി വരികയാണ്. നല്ല രസമുണ്ട്. അഞ്ചര മണി കഴിഞ്ഞു, മഴക്കോളുണ്ട്. അപ്പോൾ കുറച്ച് ഡള്ളായിട്ടായിരിക്കും കാണാൻ പറ്റുന്നത്. ഓക്കെ, മേലോട്ട് മേലോട്ട് പോവാം. നല്ല നല്ല കാഴ്ചകൾ കാണാം. കൂട്ടത്തിൽ മഴ മഴ കാണുക, മലയുടെ മണ്ടയിൽ മല കാണുക, പക്ഷേ മഴ കാണുക, അതാണ് പ്രധാന വിഷയം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ പാറക്കോടിയുടെ ഒരു ചെറിയൊരു വ്യൂ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണാം. നമ്മളാ പാറക്കോടിക്ക് അകത്ത് കയറുന്നില്ല, ഇവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ആളുകൾ ഓടിക്കുന്നതെന്നറിയാൻ വയ്യ. അതേ പോണു നമ്മുടെ പട. ഇവിടെയാണ് അടിപൊളിയല്ലേ ഇവിടെ നിന്നുള്ള വ്യൂ. ഇനിയും കുറച്ചുകൂടെ കയറാണ്ട് മേലോട്ടെ. സെറ്റ്. ആ മേഘമൊക്കെ ഇങ്ങ് വന്ന് നിൽക്കുന്ന നോക്കിയാ, കാർമേഘമൊക്കെ എന്ത് രസമാന്ന് നോക്കിയാ, അടിപൊളി. ഈ റബ്ബറുണ്ടല്ലോ, റബ്ബറൊക്കെ ഇങ്ങനെ മരമായിട്ട് നിന്ന ടൈമിൽ ഒരു രസമില്ല, ഒരു രസമില്ല, ഒരു ഇതേപോലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും തന്നെ അത് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്, നല്ല ഒരു ആംബിയൻസാണ്. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ നല്ല വെളിച്ചമൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴേ കുറച്ചൊന്ന് താമസിച്ച് പോയി. അതുപോലെ മഴക്കോളും കാര്യങ്ങളുള്ളതുകൊണ്ട് നല്ല പോലെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതെ, ഇതുപോലെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു പാറക്കൂറിയുടെ ഒരു ചെറിയൊരു വ്യൂ കാണാൻ പറ്റുന്നത് കേട്ടോ. നോക്കി പോണേ, അവിടെ എന്തൊക്കെയോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവർ. നോക്കിപ്പോ നോക്കിപ്പോ, പാമ്പോ പന്നിയോ ഒക്കെ കാണും.
ഓ സീനി.
എൻ്റെ മോനെ, കാശി അങ്ങ് മേലെ കയറണ്ട. കണ്ടില്ലേ? ഓ, ഇതാണ് ആ ഒരു പാറക്കൂറി വരുന്നത് കണ്ട.
എൻ്റെ മോനെ സെറ്റല്ലേ. ആ കാണുന്നത് പാറക്കുളമാണ്. പാറക്കുളം ഭയങ്കര താഴ്ചയാണ്, കണ്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ കണ്ട എൻ്റെ ബാക്കിൽ കാണുന്നതാണ് പാറക്കുളം. വീട് കഴിഞ്ഞാൽ പൊടി പോലും കാണൂല, അത്രയ്ക്ക് താഴ്ചയിലാണ്. അവർ താഴോട്ട് താഴോട്ടല്ലേ കുഴിച്ച് കുഴിച്ചെടുത്തത്, അത്രയ്ക്ക് താഴ്ചയാണ്. പിന്നെ ഏതാ ഫുള്ളിപ്പം പാറയെല്ലാം അടച്ചിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാടും കാടൊക്കെ കയറി കിടക്കുകയാണ്. ആളുകളൊന്നും ഇല്ലല്ലോ. ആ വെട്ടം കാണുന്ന എല്ലാം പാറയുടെ ആ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് മേലോട്ട് പോവാം. ഏ നോക്കിപ്പോ നോക്കിപ്പോ. അയ്യോ അയ്യോ, പോട്ടെ പോട്ടെ, വീടല്ലേ?
ഓ സീനച്ചാ ഇവിടെ നോക്കച്ചാ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ സീ പോട്ടെ പോട്ടെ.
താഴെ വീണ പൊടിയെങ്കിലും കിട്ടൂലേ.
എന്താ പോന്നെ, പോടാ, കയറിപ്പോ കയറിപ്പോ.
ഓടാ കൊട മാറ്റണേ. കേറിക്കോ. ചറക്കി കേറി പെട്ട്.
കണ്ടാ താഴോട്ട് പോയി കഴിഞ്ഞാ കുഴിയിലാണ് മോനെ. കണ്ണാ നോക്കി കയറ് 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 കയറ്, കാശി കയറ് കേറാ.
എന്റെ കൊട ഇരിക്കണോണ്ട് കേറാക്കൂല. നീ കേറിയിട്ടാണ് എന്റെ
അടുത്ത കണ്ണ കയറ്.
കൊട കയറിട്ടോ. ഇത് പിടി, ഇത് പിടി, ഞാൻ എടുത്തരാം.
പോട്ടെ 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 പോട്ടെ, ഞാൻ അടുത്ത ഞാൻ കയറാം. അയ്യോ പോടാ കയറി.
പിടി പിടി. കൊട ഇതുവഴി കയറാനേ. കൊട
അയ്യോ ആ കണ്ട നമ്മുടെ ആ നിന്ന ഒരു പാറക്കുറിയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള കാഴ്ചയാണ്. അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്.
ഞാൻ ഇവിടെ കാണാം. ഇവിടെ
അവിടെ നിന്ന് കാണാൻ പറ്റും. അയ്യോ അയ്യോ
എന്നിട്ട് താണ്ട് ഇതുവഴി കയറാനേ.
എൻ്റെ പോന്നെ സെറ്റല്ലേ? ഇത്രയും പാറ പൊട്ടിച്ചു കടന്നു.
താഴോട്ട് പോണോ?
നോക്കോ.
ആ ഇതാണ്
അയ്യോ വേണ്ട, ഇവിടെ നല്ല കാഴ്ച എങ്ങനെയുണ്ട്. കുറച്ചുകൂടെ നേരത്തെ വേണമെങ്കിൽ നമുക്ക് സൺസെറ്റ് കാണാമായിരുന്നു കേട്ടാ. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഴ. അപ്പോൾ സത്യം പറഞ്ഞാൽ സൺസെറ്റിൻ്റെ സമയം ആയിട്ടേ ഉള്ളൂ. പിന്നെ ഈ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഡാർക്കായിട്ട് തോന്നണത്. പിന്നെ മഴക്കോളല്ല, മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. മഴ പെയ്യുന്നതെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ ഈ മലയും കൂടെ കയറിയും കൂടെ വന്നുകൊണ്ട് നല്ല ചൂടെടുക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം വേണ്ട, ദാ ഇത് മുള്ളുണ്ടേ, ദാ ഈ ഒരു സംഭവം, ഇതാണ് ചൂരൽ കണ്ടോ, നല്ല മുള്ളുള്ള സാധനമാണ്. ഇതിൽ നിന്നാണ് നമുക്ക് ചൂരലെടുക്കാൻ പറ്റുന്നത് കണ്ടോ. ഇതൊക്കെ ചൂരലിൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ. കൊട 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 പോയി.
എന്റെ കൊട.
അതാണ് ചൂരൽ. നമ്മുടെ പണ്ട് സ്കൂളിലും ട്യൂഷൻ സെൻറ്ററിലൊക്കെ നമുക്ക് നമ്മളെ അടിക്കാനെടുക്കുന്നൊരു സാധനമില്ലേ ചൂരൽ, അതാണ് ചൂരൽ മരമാണ്. ഓക്കെ, ഓ എല്ലാം ഉണ്ട് സംഭവം. നല്ല മുള്ളാണ്, അത് പുറത്ത് പറ്റി കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. അയ്യോ വേണ്ട, ഇവിടെ നല്ല കാഴ്ച കണ്ടാ. നമ്മൾ ആ താഴത്തെ ആ ഒരു തട്ടിൽ നിന്നാണ് കയറി മേലോട്ട് വന്നത്. സെറ്റല്ലേ? അടിപൊളി മോനെ.
ഈ സൈഡിലെ വെഞ്ഞാറോട്
ആ ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ റബ്ബർ നട്ടേക്കുന്ന സ്ഥലങ്ങളാണേ. ഇടയ്ക്ക് നമ്മൾ ആ ഒരു അങ്ങ് അങ്ങ് ഉള്ളിലൊരു പച്ചപ്പ് കാണുന്നില്ലേ, അതിൻ്റെ മേളിൽ വരെ പോകാൻ പറ്റും. പക്ഷെ ഇപ്പോഴേ ഞാൻ ഇപ്പോഴല്ല, നേരത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം, അതിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടുവള്ളി ഇങ്ങനെ പടം നടപ്പുണ്ട്. അപ്പോൾ അത് ഈ ഒരു സമയത്ത് കയറിപ്പോയാൽ ഡേഞ്ചറായിരിക്കും. പിന്നെ ഒരു ദിവസം പോവാം, അല്ലെങ്കിൽ കാണാനുള്ളവർ മുന്നേ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇതുവരെ വരുന്നുള്ളൂ. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് താഴോട്ട് പോവല്ലേ, ഓടിപ്പോടാ. അടിപൊളിയല്ലേ. മഴ കാണാൻ മലയുടെ ഉണ്ട് വന്നിട്ട് മഴ ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ, പെയ്യുന്നൊന്നുമില്ല ഒരുപാട്. കുറച്ച് നേരം ഇരുന്ന് നോക്കാം, നല്ലൊരു മഴ കിട്ടുകയാണെങ്കിൽ കൊള്ളാം. വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ് കേട്ടോ ഇറങ്ങിയത്, കൈലിയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. കണ്ട നല്ല മഴക്കോളൊക്കെ ആയപ്പോഴത്തേക്ക് ഫുള്ളൊരു കാടിൻ്റെ ആംബിയൻസ് നോക്കിയേ, എൻ്റെ മോനെ, നല്ലൊരു കാടിൻ്റെ ആംബിയൻസ് ഉണ്ട് ഇവിടെ കയറി വരുമ്പോഴത്തേക്ക്. നല്ല രസമാണ്, അടിപൊളി. നിങ്ങൾ ഈ ക്യാമറ കാണുന്ന പോലല്ല കേട്ടോ, നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട് കാട് കണക്കെ. കാടിനകത്ത് ഒരു രാത്രിയൊക്കെ നിൽക്കുമ്പോൾ ഫീലുണ്ട്. സമയം ഒരു അഞ്ചര മണി ആയിട്ടേ ഉള്ളൂ ഇപ്പോഴും. ഞാൻ പറഞ്ഞിട്ടേ പലപ്പോഴും പറഞ്ഞ്. ഇനി ഇവിടെ നിന്ന് താഴോട്ടിറങ്ങാണ്. താഴോട്ടിറങ്ങിയിട്ട് അവിടെ ഒരു പാറയുണ്ട്, അവിടെ പോയിരിക്കാം. അവിടെ നിന്ന് കുറച്ച് നേരം മഴ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോവാം. അപ്പോൾ ഓ
അപ്പുറത്താണ് ഞാൻ ഈ കമ്പെടുക്കാനല്ല
ഇതേ ഉള്ളോടെ വഴി.
കുറച്ചാ ചാടിയാ
എൻ്റെ മോനെ, അയ്യോ ഇപ്പൊ പടാ ഞാനാട്ടാ. നോക്കി നോക്കി ഞാൻ ഇപ്പൊ വീണ് മറ്റേ പൂപ്പാട് വേറെ. ഓ കഴിഞ്ഞൊന്നും ഓർമ്മയുണ്ടോ? ചെരുപ്പിൻ്റെ അടി മൊത്തം ചെളിയും കയറി. അയ്യോ അയ്യോ ആ ഇല്ല ഇല്ല, ആ പാറ പോയി ആ ഭാഗത്താ.
പൊട്ടി. ഓ ഞാനിതല്ലേ ഞാൻ അതിന്റെ
ആ അത് തന്നെ, അതാണ് മറ്റേ ആനയ്ക്ക് കൊടുക്കുന്ന സാധനം, ഒലട്ടി. ഒലട്ടിയാ, ഒലട്ടി എന്നല്ലേ പറയണം. അതിൻ്റെ അതിൻ്റേതാണ് ആനപ്പട്ട, ആനയ്ക്ക് കൊടുക്കുന്ന പട്ട, അതിൻ്റെ മരമാണ്. മഴ ചെറുതായിട്ട് ഉറച്ചു വരുന്നുണ്ട്. ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാറ ഇത്രയും നേരം വെയിലടിച്ച് കിടന്നുകൊണ്ട് പാറ നല്ല ചൂട്, ഇരിക്കുമ്പോഴത്തേക്ക് ചന്തിയൊക്കെ പൊള്ളുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്, നോക്കിയേ അടിപൊളി. അങ്ങ് മറ്റേ ടെലിഫോണിൻ്റെ ടവറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ മഴയും എൻ്റെ ഈ മഴയുടെ സൗണ്ടും പിന്നെ ഈ അപ്പുറത്തെ ഏതോ ഒരു അമ്പലത്തിൽ നിന്നുള്ള പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല വൈബാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലൈമറ്റും നല്ല രസമുണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ കാറ്റും മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. മഴ ഒരുപാട് അങ്ങനെ ഉറച്ചൊന്നുമല്ല പെയ്യുന്നത്, ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, എന്നാലും കൊള്ളാം. ഞാൻ നോക്കിയേ, സൂര്യൻ സൺസെറ്റാണ്, സൂര്യൻ ഇങ്ങനെ താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഓക്കെ, ആ ഒരു നമ്മൾ കയറി വന്നപ്പോൾ ഉള്ള ആ ഒരു വൈബേ അങ്ങ് മാറി. ഇപ്പോൾ ഫുള്ള് മഴ മോഡാണ്. നോക്കിയേ, പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നോക്കിയേ, ഇങ്ങോട്ടാണ് കേട്ടോ. അവിടെ നിന്ന് സൂര്യൻ ഇങ്ങോട്ടടിക്കുന്നുണ്ട്. ഇങ്ങോട്ടുള്ള കാഴ്ചകൾ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പച്ചപ്പൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആനയ്ക്ക് കൊടുക്കുന്ന ഒരു പട്ടര മരം. അടിപൊളിയല്ലേ? സെറ്റ്. നിങ്ങൾ ആരെങ്കിലും മഴയത്തുള്ള സൺറൈസ് സൺസെറ്റ് കണ്ടിട്ടുണ്ടോ? മഴയത്തുള്ള സൂര്യ അസ്തമയം കണ്ടിട്ടുണ്ടോ? എന്നാ ഇങ്ങോട്ട് പോരെ, ആ നോക്കിയോ, നല്ല മഴയും ആ ഒരു സൺസെറ്റും എന്ത് വൈബാ നോക്കിയല്ലേ. ആ ഒരു സൂര്യൻ്റെ ആ ഒരു കളറിങ് വന്നപ്പോ ഉണ്ടല്ലോ വേറൊരു വൈബായി, കൂടെ ഈ മഴയും ഇത് രസാ നോക്കിയേ, അടിപൊളി. സത്യം പറഞ്ഞാൽ മഴ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. മലയുടെ മണ്ടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയുടെയും കുന്നിൻ്റെയൊക്കെ മണ്ട മേളിൽ പോയിട്ട് ഇതുപോലൊരു മഴ ആസ്വദിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വൈബാണ്. പക്ഷേ യാദൃച്ഛികമായിട്ടാണ് നമുക്ക് ഈ ഒരു കാഴ്ച കിട്ടിയത്. മഴ, മല, ഈ ഒരു സൺസെറ്റ് എന്ത് വൈബാ നോക്കിയേ, അടിപൊളി. ഓ എൻ്റെ മോനെ, ഒരു സൈഡ് ഫുള്ള് ദാ ഇതുപോലെ മഴയും സൺ സൺസെറ്റും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വേറൊരു വൈബ്, വേറെ ഇതാ നോക്കിയേ, എൻ്റെ ബാക്കില് സൺസെറ്റാണ്, സൺസെറ്റ്. അയ്യോ, കൂടാതെ കൂടാതെ ആ ഒരു മഴയും എന്ത് രസാന്ന് നോക്കിയേ, അടിപൊളി. ഓ വൈബടാ. അപ്പോൾ ഈ മഴയത്തുള്ള സൺസെറ്റ് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. മഴ, സൺസെറ്റ് അടിപൊളി. യാദൃശ്ചികമായി കിട്ടിയതാണ്, എന്നാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ, ഈ മഴയത്ത് ബാക്കിൽ സൺസെറ്റ് എല്ലാം കണ്ട് ഈ വീഡിയോ ഇവിടെ ചേർത്താണ്. പിന്നെ വീഡിയോസ് കാണുന്നവർ അധികവും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല അടുത്ത നല്ല അടിപൊളി കിടിലം വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.